ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് ദൈവാലയത്തിൽ സമർപ്പിത സംഗമവും ജൂബിലി ആഘോഷവും നടന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പുരസ്കാര സമർപ്പണവും നടത്തി.
ഈ ഒരു കൂട്ടായ്മയാണ് ഏറ്റവും സന്തോഷം നൽകുക. കാരണം ഞങ്ങളെല്ലാവരും, മെത്രാനായാലും അച്ഛനായാലും സിസ്റ്ററായാലും എല്ലാവരും കർത്താവിന്റെ ഒരേ സുവിശേഷം അവരവരുടേതായ മേഖലകളിൽ പ്രഘോഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരേ മനസ്സോടുകൂടെ ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ സാധിക്കുക എത്രയോ വലിയ അനുഗ്രഹമാണ്. ഇതിനവസരമൊരുക്കിയ വികാരിയച്ഛനും ഈ പള്ളിയിലെ കൈക്കാരന്മാർക്കും ഏവർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ ആശംസിക്കുകയാണ്. നല്ല അഭിനന്ദനം, എല്ലാവർക്കും കയ്യടി കൊടുക്കാം.
ക്രിസ്തീയ മതാചാരപ്രകാരമുള്ള വസ്ത്രമായ ചട്ടയും മുണ്ടും ധരിച്ച് പൂച്ചെണ്ടുകളും കയ്യിലേന്തിയാണ് മാർ ടോണി നീലങ്കാവിലിനെ സ്വീകരിച്ചത്. രാമനാഥപുരം രൂപത സാന്തോ പാസ്റ്റർ ഡയറക്ടർ ഫാദർ അഗസ്റ്റിൻ ചിരിയങ്കണ്ടത്ത് അധ്യക്ഷത വഹിച്ചു. ജൂബിലേറിയൻ ഫാദർ ഷൈജു ആളൂർ, ഫാദർ സിബി ചിരിയങ്കണ്ടത്ത് എന്നിവരെ ആദരിച്ചു. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ വെൺമ CSC അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുൻ വികാരി ഫാദർ ജോസഫ് വിതയത്തിൽ പ്രയർ കാർഡ് പ്രകാശനം ചെയ്തു. പ്രൊവിൻഷ്യൽ പ്രതിനിധി സിസ്റ്റർ നസ്രിയ CSS, ഇടവക സമർപ്പിത പ്രതിനിധി സിസ്റ്റർ ആൻലിൻ CMC, കൈക്കാരൻ ജിയോ മണ്ടുമ്പാൽ, സിസ്റ്റർ ഗ്രേസ്മി ചിരിയങ്കണ്ടത്ത് CMC, sister Shibi Chiriyankandath CSC എന്നിവർ സംസാരിച്ചു. പള്ളി വികാരി ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി സ്വാഗതവും ആഘോഷ കമ്മിറ്റി കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതി കൺവീനർ AJ Saji നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാസന്ധ്യ, മ്യൂസിക് ഫ്യൂഷൻ, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു. CCTV news, Erumapetty.